പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Private bus തൊഴിലാളി union C I T U Chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭക്ഷണ വിതരണം നടത്തി. പുലരി കാറ്ററിംഗ് സർവീസിന്റെ സഹകരണത്തോടെയാണ് ഭക്ഷണം വിതരണം ചെയ്തത്. chelakkara താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് ഭക്ഷണം വിതരണം ചെയ്തത്. പ്രൈവറ്റ് ബസ് തൊഴിലാളി union C I T U Chelakkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും ആശുപത്രിയിൽ ഉച്ചഭക്ഷണ വിതരണം നടന്നുവരുന്നുണ്ട്. യൂണിയൻ chelakkara മേഖലാ സെക്രട്ടറി ഷാനവാസ്, പുലരി കാറ്ററിംഗ് സർവീസ് ഉടമ അശോകൻ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.